ഈജിപ്തിലെ ഫറോവമാരുടെ ശവകുടീരങ്ങൾ സന്ദർശിക്കുന്നവർക്ക് ദൗർഭാഗ്യവും അസുഖങ്ങളും വരാമെന്നും മരണം വരെ സംഭവിക്കാമെന്നും പറയപ്പെടുന്നു. ക്രിസ്തുവിന് മുമ്പ് 1341 മുതൽ 1323 വരെയുള്ള കാലത്ത് ജീവിച്ചിരുന്ന 13-ാം ഫറോവയായ തൂത്തക്കാമന്റെ ശവകുടീരം 1922 കണ്ടെത്തി. പക്ഷേ ഗവേഷണത്തിന് സാമ്പത്തിക സഹായം നൽകിയ കാർണവറോൺ പ്രഭുവും സഹായികളും പെട്ടെന്ന് മരിച്ചു. ഇതോടെ തൂത്തക്കാമന്റെ അഥവാ ഫറോവയുടെ ശാപം എന്ന പേരിൽ കഥകൾ ഇറങ്ങി. ഈ കഥകൾ ബ്രിട്ടനിലെ ഡെയിലി മെയിലിലും യുഎസിലെ ന്യൂയോർക്ക് ടൈംസിലും പ്രചരിച്ചതോടെ നിരവധി പേർ വിശ്വസിച്ചു. ഈ പുണ്യശവകുടീരത്തിൽ പ്രവേശിക്കുന്നവരെ മരണത്തിന്റെ ചിറകുകൾ അതിവേഗം സന്ദർശിക്കും എന്ന് തൂത്തഖാമന്റെ ശവകുടീരത്തിൽ എഴുതിയിരിക്കുന്നതായും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ അങ്ങനെ ശവകുടീരത്തിൽ എഴുതിയിട്ടില്ല. പൗരാണിക ഈജിപ്തുകാരുടെ അനുബിസ് ദേവന് സമർപ്പിച്ചിരിക്കുന്ന ആരാധനാലയത്തിന് മുകളിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: രഹസ്യ അറയിൽ മണൽ നിങ്ങളെ ശ്വാസം മുട്ടിക്കുന്നത് ഞാൻ തടയുന്നു. മരിച്ചയാളുടെ സംരക്ഷണത്തിനാണ് ഞാൻ. ഷെർലക് ഹോംസ് എന്ന ഡിറ്റക്റ്റീവ് കഥാപാത്രത്തിന്റെ നിർമ്മാതാവായ സർ ആർതർ കോണാൻ ഡോയൽ ഫറോവമാരുടെ ശാപം എന്ന കഥ പ്രചരിപ്പിക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ചിരുന്നു. പൊതുവിൽ കെട്ടുകഥകൾ ആത്മാർത്ഥമായി വിശ്വസിക്കുന്ന ആളായിരുന്നു ഡോയൽ. ഈജിപ്തിൽ ഖനന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന ഹോവാർഡ് കാർട്ടർക്ക് ധനസഹായം നൽകിയിരുന്നത് കാർണവറോൺ പ്രഭുവായിരുന്നു. തൂത്തക്കാമന്റെ ശവകുടീരം തുറന്ന് ഏതാനും ആഴ്ചകൾക്ക് ശേഷം കാർണവറോൺ പ്രഭു കൊതുകിന്റെ കുത്തേറ്റുണ്ടായ രോഗം മൂലം മരിച്ചു. ശവകുടീരം തുറക്കരുതെന്ന് താൻ മുന്നറിയിപ്പ് നൽകിയിരുന്നതായി അക്കാലത്തെ പ്രമുഖ സെൻസേഷണൽ എഴുത്തുകാരിയായ മേരി കോറില്ലയും ഡാൻ ബ്രൗൺ അവകാശപ്പെടുകയും ചെയ്തു. എന്നാൽ ഇരുവരും ആകെ ചെയ്തത് ഒരു നൂറ്റാണ്ട് മുമ്പ്, അതായത് 1828 ജെയിൻ ലൗഡൻ വെബ് എന്ന എഴുത്തുകാരി പ്രസിദ്ധീകരിച്ച the mummy എന്ന ജനപ്രിയ നോവലിലെ അന്ധവിശ്വാസം വീണ്ടും കൊണ്ടുവരിക മാത്രമായിരുന്നു. ശപിക്കപ്പെട്ട ഒരു ശവകുടീരത്തിലെ മമ്മി അതിനെ മാലിന്യമാക്കിയവരെ ഉപദ്രവിക്കാൻ വരുന്നതായിരുന്നു ഈ നോവലിലെ പ്രമേയം. ലിറ്റിൽ വിമന്റെ രചയിതാവായ ലൂയിസ മേ ആൽക്കോട്ട് പോലും ഒരു മമ്മി കഥ എഴുതി. എന്നാൽ തൂത്തക്കാമൻ പനി എന്ന പ്രചാരണത്തോടെയാണ് ഏറ്റവും വലിയ വഴിത്തിരിവുണ്ടായത്. ഒരു പുരാതന ഈജിപ്ഷ്യൻ ശവകുടീരത്തിലും ഒരു ശാപവും കണ്ടെത്തിയിട്ടില്ല. തൂത്തക്കാമന്റെ ശാപം മൂലം 26 മരണങ്ങൾ ഉണ്ടായെന്ന് പ്രചരിക്കപ്പെട്ടത്. അതിനാൽ തന്നെ ഈ വിഷയത്തിൽ പ്രത്യേക ഗവേഷണം നടന്നു.
2002-ൽ ബ്രിട്ടീഷ് മെഡിക്കൽ ജേണലിൽ പ്രസിദ്ധീകരിച്ച സമഗ്രമായ ഗവേഷണ പ്രകാരം ശവകുടീരം കണ്ടെത്തിയതിനു ശേഷമുള്ള ആദ്യ ദശകത്തിനുള്ളിൽ 6 പേർ മാത്രമേ മരിച്ചുള്ളൂ. ശവകുടീരം കണ്ടെത്താൻ സാമ്പത്തിക സഹായം നൽകിയ ഹോവാർഡ് കാർട്ടർ 17 വർഷം കൂടി ജീവിച്ചിരുന്നു. എന്നാൽ കഥ മാഞ്ഞുപോയില്ല. ശവകുടീരത്തിൽ നിന്നുള്ള പുരാവസ്തുക്കൾ 1970-ൽ US-ലെ സാൻ ഫ്രാൻസിസ്കോയിൽ പ്രദർശിപ്പിച്ചപ്പോൾ അവിടെ കാവൽ നിന്ന ഒരു പോലീസുകാരൻ മമ്മിയുടെ ശാപം മൂലമുണ്ടായ നേരിയ പക്ഷാഘാതത്തിനെ കുറിച്ച് പരാതിപ്പെട്ടു. 2005-ൽ തൂത്തക്കാമന്റെ മമ്മിയുടെ ഒരു CT scan result പുറത്തു വന്നു. 19 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന തൂത്തക്കാമൻ 5 അടി 6 ഇഞ്ച് മാത്രം പൊക്കമുള്ള മനുഷ്യനായിരുന്നു. കാൽമുട്ടിലെ അണുബാധ മൂലമാണ് അദ്ദേഹം മരിച്ചതെന്നും വെളിപ്പെട്ടു. സഹോദരൻ കൊലപ്പെടുത്തിയതാണെന്ന കഥയും സ്കാൻ ഫലങ്ങൾ പൊളിച്ചു. ഇപ്പോൾ കെയ്റോയിലെ ഈജിപ്ഷ്യൻ ഗ്രാൻഡ് മ്യൂസിയത്തിലാണ് തൂത്തക്കാമന്റെ വസ്തുക്കൾ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ മമ്മി രാജാക്കന്മാരുടെ ശ്മശാനത്തിൽ തന്നെ തുടരുന്നു.